ഹലോ ഫ്രണ്ട്സ്, ഹോം പെറ്റൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത് 4 വർക്ക് ഏരിയകളാണ്. ഈ ഒരു വീടുകൾക്കെല്ലാം തന്നെ ഷോ Kitchen കൊടുത്തിട്ടുണ്ട്, ഒരു ഫസ്റ്റ് Kitchen കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനോട് ചേർന്ന് ചെയ്തെടുത്തിട്ടുള്ള Work area, working കിച്ചൻ്റെ വീഡിയോ ആണ് ഞാൻ ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ ഇതിൽ കാണിക്കുന്ന 4 വർക്ക് ഏരിയകളും നല്ല സൗകര്യപ്രദമായിട്ടും അതുപോലെ തന്നെ കാണാൻ നല്ല ഭംഗിയായിട്ടും ചെയ്തെടുത്തിട്ടുള്ള വർക്ക് ഏരിയകളാണ്. ഇപ്പോൾ ഒരു ഫസ്റ്റ് കിച്ചണൊന്നും ഇല്ലെങ്കിൽ തന്നെ നമുക്ക് ഒരു കിച്ചണായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന വിധത്തിലാണ് ഈ ഒരു 4 വർക്ക് ഏരിയകളും ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള വിധത്തിലുള്ള ഒരു വീഡിയോ ആയിരിക്കും ഇത്. 4 വർക്ക് ഏരിയയും 4 തരത്തിലാണ് ചെയ്തിട്ടുള്ളത്. കാണാനും നല്ല ഭംഗിയുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ദാ ഈ ഒരു വീടിൻ്റെ Work area ആണ് കേട്ടോ ആദ്യം തന്നെ കാണിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ ഭാഗത്ത് നിന്ന് ഈ കാണുന്ന ഡോറുണ്ടല്ലോ, ഇതാണ് കിച്ചണിലോട്ടുള്ള ഡോറ്. അപ്പോൾ ഫസ്റ്റ് വരുന്നത് ആ ഒരു ഷോ കിച്ചണാണ് കേട്ടോ, ഫസ്റ്റ് കിച്ചണാണ്. അപ്പോൾ അത്യാവശ്യം സൗകര്യപ്രദമായി തന്നെയാണ് ഈ ഒരു ഫസ്റ്റ് കിച്ചണും ചെയ്തിട്ടുള്ളത്. നല്ല സ്റ്റോറേജ് ഫെസിലിറ്റിയും ഒക്കെ വരുന്ന രീതിയിൽ 3 സൈഡിലും കൗണ്ടർ ടോപ്പൊക്കെ കൊടുത്ത് സെൻട്രൽ റൗണ്ടിൽ വരുന്ന നല്ലൊരു ടേബിളൊക്കെ കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് ഈ ഒരു Working kitchen നന്നായിട്ട് ചെയ്യുമ്പോൾ ഇങ്ങനൊരു ഫസ്റ്റ് കിച്ചൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ളത്. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ. ചില ആളുകൾക്ക് അവരുടെ വീട്ടിൽ നീറ്റായിട്ട് കിടക്കുന്ന അധികം യൂസ് ചെയ്യാത്ത ഇതുപോലത്തെ ഒരു ഷോ കിച്ചന് ഉള്ളത് ഇഷ്ടമായിരിക്കും കേട്ടോ. ചില ആളുകൾക്ക് കിച്ചൻ്റെ പർപ്പസ് മാത്രം നടന്നാൽ മതി, അപ്പോൾ ഒരു Kitchen മതിയല്ലോ, അത്യാവശ്യം നല്ല സൗകര്യത്തിൽ എല്ലാം ഉൾപ്പെടുത്തിയിട്ട് ഒരൊറ്റ Kitchen മതിയല്ലോ എന്നുള്ള ആ ഒരു മെൻറ്റാലിറ്റിയിലുള്ള ആളുകളും ഉണ്ടാകും. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനും അവരുടെ കപ്പാസിറ്റിക്കും അനുസരിച്ചിട്ടല്ലേ, ബഡ്ജറ്റിനൊക്കെ അനുസരിച്ചിട്ടല്ലേ ചെയ്യുന്നത്. അപ്പോൾ അതാ ആ ഒരു ഫസ്റ്റ് കിച്ചണിൽ നിന്നും ആ ഒരു ഡോർ ഓപ്പൺ ചെയ്താൽ ഇതുപോലെ നല്ല സൗകര്യപ്രദമായിട്ടാണ് Work area ചെയ്തെടുത്തിട്ടുള്ളത്. വർക്ക് ഏരിയയുടെ ഫ്ലോറിൽ ടൈലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെയും നല്ലൊരു സ്റ്റോറേജ്, അത്യാവശ്യം ഒരു സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്താണ് വിറകടുപ്പിൻ്റെ ഏരിയ വരുന്നത്. ഇവിടെ ദാ ഇങ്ങനെ നോർമലായിട്ട് വരുന്ന ചിമ്മിനി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വാളിലൊക്കെ വൈറ്റ് കളർ ടൈല് യൂസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ക്ലീനിങ്ങൊക്കെ എളുപ്പമായിരിക്കും. ഈ ഭാഗത്ത് ഒരു കൗണ്ടർ ടോപ്പ് കൊടുത്ത് അതിൻ്റെ താഴ്ഭാഗത്തും മുകൾ ഭാഗത്തെല്ലാം സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഗ്യാസ് സ്റ്റവും ഈ ഒരു കൗണ്ടർ ടോപ്പ് തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സ്റ്റോറേജൊക്കെ ജസ്റ്റ് ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരുന്നതാണ്. അത്യാവശ്യം എല്ലാ സാധനങ്ങളും വെക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് സ്റ്റോറേജൊക്കെ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവുമല്ലോ. ആ ഒരു കൗണ്ടർ ടോപ്പിൽ സ്റ്റവ് വരുന്നുണ്ട്. അതിൻ്റെ താഴെയും മുകളിലും തന്നെയാണ് സ്റ്റോറേജും വരുന്നത്. അപ്പോൾ ആ ഒരു മുകളിൽ തന്നെ സ്പൈസസും കാര്യങ്ങളും ഒക്കെ വെക്കാൻ കഴിയും. അതുപോലെ പാത്രങ്ങൾ, നമുക്ക് കുക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള പാത്രങ്ങളും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള ഒരു സൗകര്യം ഇങ്ങനെ സ്റ്റോറേജ് കൊടുത്തതുകൊണ്ട് അതും ഇവിടെ ഉണ്ട്.
പിന്നെ തൊട്ടടുത്ത് തന്നെ വിറകടുപ്പ് വരുന്നുണ്ട്. അതിൻ്റെയും തൊട്ടടുത്ത് ഇതാ ഇതുപോലെ വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെയും പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനുള്ള ആ ഒരു സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു വാഷ് ഏരിയ ഇവിടെ സിങ്കായിട്ടല്ല കൊടുത്തിട്ടുള്ളത്, ഇങ്ങനെ കൊട്ടത്തളമായിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ടൈലൊക്കെ ഇട്ടിട്ട് അങ്ങനെ നല്ല വലുപ്പത്തിൽ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും വർക്ക് ഏരിയയിൽ ഇങ്ങനെ ഒരു കൊട്ടത്തളം കൊടുക്കുന്നതും നല്ലതാണ് കേട്ടോ. ഫസ്റ്റ് കിച്ചണിൽ ഇവർ സിങ്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ഭാഗത്ത് സിങ്ക് കൊടുക്കുമ്പോൾ ഒരു ഭാഗത്ത് ഇതുപോലെ ടൈലൊക്കെ ചെയ്തിട്ട് അത്യാവശ്യം വലിയ രീതിയിൽ ചെയ്തെടുക്കുന്നതും നല്ലതാണ്. അതും ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. വർക്ക് ഏരിയയിലും സിങ്ക് തന്നെ കൊടുക്കുന്നവരുണ്ട്. ഇതിപ്പോൾ ആ ഒരു കിച്ചൻ്റെ വർക്ക് ഏരിയയുടെ ആ ഒരു പുറം ഭാഗമാണ്. അപ്പോൾ എല്ലാവരും ആവശ്യപ്പെടുന്നൊരു കാര്യമാണ് ബാക്ക് സൈഡ് കാണിക്കുമോ, വർക്ക് ഏരിയയുടെ ബാക്ക് സൈഡ് എങ്ങനെ വരുന്നത് എന്ന് കാണിക്കുമോ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഈ ഒരു ഇതെടുത്ത സമയത്ത് ഞാനിതിൻ്റെ ബാക്ക് സൈഡൊന്ന് കാണിച്ചതാണ്. ഗ്യാസിൻ്റെ ആ ഒരു കേജൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്, സിലിണ്ടർ വെക്കാനുള്ള. ഇവിടെ ഒരു ബാത്റൂം, പുറത്തു നിന്നൊരു ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഈ ഒരു വർക്കിംഗ് കിച്ചൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ട്, എന്നാൽ അത്ര വലിയ വർക്ക് ഏരിയ ഒന്നുമല്ല, ആ ഒരു സ്പേസിൽ തന്നെ എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ട് ചെയ്തെടുത്തിട്ടുള്ള നല്ലൊരു വർക്ക് ഏരിയ ആണ്. ഇനിയിപ്പോൾ അതാ രണ്ടാമത് ഞാൻ കാണിക്കുന്നത് ഈ ഒരു വീടിൻ്റെ വർക്കിംഗ് കിച്ചനാണ് കേട്ടോ, വർക്ക് ഏരിയ ആണ്. അപ്പോൾ ഈ ഒരു വീടിനാണെങ്കിലും നല്ല ഭംഗിയായിട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു ഷോ Kitchen, ഒരു ഫസ്റ്റ് Kitchen വരുന്നുണ്ട് കേട്ടോ. നല്ല വൈറ്റ് കളർ തീമിലാണ് അത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിനോട് ചേർന്ന് തന്നെ നല്ല സൗകര്യത്തിൽ ചെയ്തെടുത്തിട്ടുള്ള വർക്ക് ഏരിയ ആണ് ഈ ഒരു വീടിനുള്ളത്. അപ്പോൾ എന്തായാലും നമുക്കത് കണ്ടു നോക്കാം. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കുന്ന ഈ ഒരു വീഡിയോയിലുള്ള വർക്ക് ഏരിയകളുടെയൊക്കെ ഇനി ഏറ്റവും ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ, ഒരു വേർഷൻ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ 4 വർക്ക് ഏരിയയുടെയും ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ആ ഒരു ഓർഡറിൽ നമ്പർ ഇട്ടിട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വർക്ക് ഏരിയ മാത്രം സെപ്പറേറ്റായിട്ട് ഡീറ്റെയിൽഡായിട്ട് അതിൻ്റെ ഫസ്റ്റ് കിച്ചനും ഒക്കെ കാണണമെന്നുണ്ടെങ്കിൽ ആ ഒരു ലിങ്ക് എടുത്തിട്ട് കണ്ട് നോക്കിയാൽ മതി. അപ്പോൾ ഒരു ഫസ്റ്റ് കിച്ചണൊക്കെ നല്ല ഭംഗിയിൽ ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അത് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ലിങ്ക് എടുത്തിട്ട് കണ്ട് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അതാ ഇവിടെയും ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ ഭാഗത്ത് നിന്നാണ് ഡോറ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതാണ് കിച്ചണിലോട്ടുള്ള ഡോറ് വരുന്നത്. ഫസ്റ്റ് കിച്ചൻ്റെ ഡോറാണ് കേട്ടോ. ഫസ്റ്റ് കിച്ചണിലോട്ടാണ് നമ്മൾ ആദ്യം പ്രവേശിക്കുന്നത്. അവിടെ നിന്നാണ് വർക്ക് ഏരിയയിലോട്ടുള്ള ഡോറ് വരുന്നത്. അപ്പോൾ കണ്ടല്ലോ, ഇതാ ഈ ഒരു വൈറ്റ് കളർ തീമിൽ and white and wooden colour തീമിൽ ഒരു വുഡൻ കോമ്പിനേഷനും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായി തന്നെയാണ് ഫസ്റ്റ് Kitchen ചെയ്തിട്ടുള്ളത്. പിന്നെ അതാ ഈ കാണുന്ന ഡോറുണ്ടല്ലോ, ഇതാണ് ഇവിടുന്ന് വർക്ക് ഏരിയയിലോട്ട് ഇറങ്ങുന്ന ഡോറ് വരുന്നത്. അപ്പോൾ വർക്ക് ഏരിയ ഇതാ ഇങ്ങനെ ഒരു കളർ തീമിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നല്ല സൗകര്യപ്രദമായിട്ടും നല്ല ഭംഗിയായിട്ടും തന്നെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഒരു സൈഡിൽ ഗ്രിൽസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വർക്ക് ഏരിയയുടെ ആ ഒരു മറുവശത്തും ഒരു ഗ്രിൽ ഡോറ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ രണ്ട് വശത്തോട്ട് ഇറങ്ങാൻ പറ്റും. ഈ ഭാഗത്ത് ഫ്രണ്ടിലോട്ടാണ് ഇറങ്ങുന്നത്. വീടിൻ്റെ ഫ്രണ്ട് വശത്തോട്ട് പോകാനാണ് ആ ഭാഗത്തോട്ട് ഇറങ്ങിയാൽ കഴിയുക. ഈ ഒരു സൈഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ വീടിൻ്റെ ബാക്ക് സൈഡിലോട്ടും ആ ഒരു രീതിയിലാണ് കേട്ടോ വരുന്നത്.
അപ്പോൾ റഫ് ഇൻ യൂസായിട്ടുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ ഇവിടെ അതിന് പറ്റിയൊരു കളർ തീമാണ് കേട്ടോ ഇവർ കൊടുത്തിട്ടുള്ളത്. ഒരു ബ്രൗൺ ഷെയ്ഡാണ് മൊത്തത്തിൽ വരുന്നത്. ഫ്ലോറിലാണെങ്കിലും ക്യാബിനറ്റിനാണെങ്കിലും ഈ ഒരു വിറകടുപ്പിൻ്റെ ഏരിയ ആണെങ്കിലൊക്കെ ആ ഒരു ബ്രൗണിൻ്റെ പല ഷെയ്ഡുകളൊക്കെ ആയിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇവിടെയും നോർമൽ ചിമ്മിനിയൊക്കെ കൊടുത്തിട്ട് നല്ല സൗകര്യപ്രദമായിട്ടൊരു വിറകടുപ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഈ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ അറ്റത്തായിട്ട് ഗ്യാസ് സ്റ്റവ് കൊടുത്തിട്ടുണ്ട്. പിന്നെ കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ സ്റ്റോറേജ് മുകളിൽ കൊടുത്തിട്ട് അതിൻ്റെ താഴെ ഇങ്ങനെ ഓപ്പൺ സ്റ്റോറേജ് കൂടെ കൊടുത്തിട്ടുണ്ട്, ക്ലോസ്ഡ് ഷെൽഫിൻ്റെ താഴെ. ഇത് നല്ലൊരു ഭംഗിയുണ്ട് കാണാൻ, അതുപോലെ നല്ലൊരു ഉപകാരപ്രദമായിട്ടുള്ളൊരു കാര്യമായിട്ട് തോന്നി. നമുക്ക് പെട്ടെന്ന് എടുക്കാനും വെക്കാനൊക്കെ പറ്റുന്ന രീതിയിൽ ഓപ്പൺ സ്റ്റോറേജ്. പിന്നെ അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട് കേട്ടോ ഇവിടെ. ഈ ഒരു ഭാഗത്തായിട്ടാണ് സിങ്ക് വരുന്നത്. അതിൻ്റെ മുകളിൽ ഇങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി വെക്കാൻ ക്ലോസ്ഡ് ആയിട്ടുള്ളൊരു സ്റ്റാൻഡ് തന്നെ കൊടുത്തിട്ടുണ്ട്. ഒരു സ്റ്റാൻഡ് കൊടുത്തിട്ട് അതിന് ആ ഒരു നമുക്ക് അടച്ചു വെക്കാൻ പറ്റുന്ന രീതിയിൽ ആ ഒരു ക്യാബിനറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഫാബ്രിക്കേഷനിലാണ് കേട്ടോ ഈ ഒരു ക്യാബിനറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു സിങ്ക് ഡബിൾ ബൗൾ സിങ്കാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഈ ഒരു ഭാഗത്ത് കാണുന്ന ഗ്രില്ലുണ്ടല്ലോ, ഇവിടുന്നാണ് വീടിൻ്റെ ബാക്ക് വശത്തോട്ട് ഇറങ്ങുന്നത്. അപ്പോൾ ഇവിടെയും ഞാൻ ഇതിൻ്റെ പുറം ഭാഗം ഒന്ന് കാണിക്കാമെന്ന് കരുതി ഇവിടെ ഇങ്ങനെ ഒരു കൊട്ടത്തളമൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഈ ഒരു വശത്തായിട്ടാണ് ഇവിടുത്തെ അലക്കുകല്ല് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അവിടെ കോമൺ ബാത്റൂമും അങ്ങനെയൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഈ ഒരു വീടിൻ്റെ അടുക്കളയുടെ ആ ഒരു ബാക്ക് സൈഡ് വരുന്നത്. അപ്പോൾ എന്തായാലും സൗകര്യപ്രദമായി ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു വർക്ക് ഏരിയയും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനി നമുക്ക് നെക്സ്റ്റ് Work area കണ്ടു നോക്കാം. അപ്പോൾ നേരത്തെ കണ്ട രണ്ട് വർക്ക് ഏരിയകളിൽ നിന്നും കുറച്ച് ഡിഫറൻ്റ് ആയിട്ടാണ് ഈ ഒരു Work area ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ ഇവിടെ ഫ്ലോറിൽ ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ഒരു വുഡൻ കളർ തീമിൽ വരുന്ന ടൈല്. ക്യാബിനറ്റുകൾക്കാണെങ്കിലും ആ ഒരു വുഡൻ കളറും വൈറ്റ് കളർ കോമ്പിനേഷനും വരുന്നൊരു കളർ തീമാണ് ചെയ്തിട്ടുള്ളത്. ആ ഒരു കളർ തീം കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ടല്ലേ. പിന്നെ ദാ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ടേബിൾ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയൊരു ടേബിളും ചെയറുകളുമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കിച്ചണിൽ കൊടുക്കുന്ന ടേബിളൊക്കെ നമ്മുടെ ആ ഒരു യൂസ് അനുസരിച്ചിട്ടായിരിക്കുമല്ലോ കൊടുക്കുക അല്ലേ. അപ്പോൾ കൂടുതൽ ആളുകൾ ഇരുന്ന് കഴിക്കാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ടേബിൾ കൊടുക്കുക. അല്ലാത്തവർക്ക് ചെറിയ ഒരു 4 ചെയർ വരുന്ന ടേബിൾ മതിയാവും. അപ്പോൾ ദാ ഈ ഒരു ഭാഗം ഒക്കെ ഫുള്ളായിട്ട് ഗ്രില്ലാണ് ഈ ഒരു വർക്ക് ഏരിയക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഇവർ ഒരു ഗ്രില്ലിന് ഇങ്ങനെ ഒരു ആ ഒരു മോസ്കിറ്റോ നെറ്റ് പോലത്തെ ചെറിയ നെറ്റ് ഉണ്ടല്ലോ, അത് പുറത്തുനിന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ക്ലോസർ വ്യൂ ആണ് ഞാനീ കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഗ്രില്ല് കൊടുക്കുന്ന സമയത്ത് അങ്ങനത്തെ Work area കാണിക്കുന്ന സമയത്ത് എപ്പോഴും വീഡിയോയുടെ താഴെ വരുന്നൊരു കമൻറ്റാണ് പാമ്പുകൾ കയറും, എലി കയറും, ഇഴജന്തുക്കൾ വരുന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇതുപോലെ നെറ്റ് കൊടുക്കുകയാണെങ്കിൽ അതിനൊരു പരിഹാരമാണ് കേട്ടോ.
പിന്നെ പൊടി പിടിക്കുന്നുള്ളൊരു കംപ്ലൈൻറ്റ് അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട്. പൊടി പിടിക്കുന്നത് നമ്മൾ ശ്രദ്ധിക്കണം, എപ്പോഴും നീറ്റാക്കി വെക്കണം, അതേ ഉള്ളൂ അതിനൊരു മാർഗം. പിന്നെ അതാ ഈ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ ഈ ഭാഗത്തായിട്ട് ഗ്യാസ് സ്റ്റവ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ വാഷ് ഏരിയ, പാത്രങ്ങൾ കഴുകാനുള്ള ഒരു വാഷ് ഏരിയ കൊടുത്തിട്ടുള്ളത് ഈ ഒരു ഭാഗത്താണ്. അപ്പോൾ ഈ ഒരു വർക്ക് ഏരിയയിൽ ഇവർ സിങ്കല്ല കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ നല്ല വലിയ ഒരു കൊട്ടത്തള മോഡൽ ഇങ്ങനെ ഒരു ടൈലൊക്കെ കൊടുത്തിട്ട് നമ്മൾ ഗ്രാനൈറ്റോ ടൈലൊക്കെ കൊടുത്തിട്ട് ചെയ്യുമല്ലോ, അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു വെറൈറ്റി ക്ലോക്ക് കണ്ടില്ലേ, ആ ഒരു പാനിൻ്റെ അതേ രീതിയിലുള്ളൊരു ക്ലോക്കും കൂടെ ആ ഒരു ചുമരിൽ വരുന്നുണ്ട്. പിന്നെ വിറകടുപ്പും ഇവിടെ തന്നെയാണ് കേട്ടോ വരുന്നത്. ഈ ഒരു വിറകടുപ്പിൻ്റെ താഴ്ഭാഗത്തും അങ്ങനെ ആ ഒരു ക്യാബിനറ്റിനൊക്കെ അടപ്പൊക്കെ കൊടുത്തിട്ട് അങ്ങനെ വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞില്ലേ, സിങ്കിന് പകരം ഇവർ രണ്ട് ഇത് ചെയ്തിട്ടുണ്ട് കേട്ടോ. പൊതുവേ നമ്മൾ ഒരു കൊട്ടത്തളമാണല്ലോ ചെയ്തെടുക്കാറുള്ളത്, ഇതിപ്പോൾ രണ്ടെണ്ണം ചെയ്തിട്ടുണ്ട്. പിന്നെ അതാ ഈ ഭാഗത്തോട്ടും ചെറിയൊരു കൗണ്ടർ ടോപ്പ് അതിൻ്റെ കണ്ടിന്യൂവേഷനായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ എല്ലാം താഴെ ഈ മുകളിലൊക്കെ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സ്റ്റോറേജ് ഫെസിലിറ്റി തന്നെയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതാണ് ടേബിളും ചെയറുകളും, അതിൻ്റെ കറക്റ്റ് വ്യൂ ഇവിടെ നിന്ന് ഞാൻ കാണിച്ചതാണ്. ഇവിടെ ഈ ഒരു വർക്ക് ഏരിയ ഇവർ ഷീറ്റ് മേഞ്ഞിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത് മുകൾ ഭാഗം. അപ്പോൾ മുകൾ ഭാഗം കാണുന്ന സമയത്ത് നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും എന്താണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ അത് ഷീറ്റ് മേഞ്ഞിട്ടാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അവിടെ സീലിങ് ചെയ്തെടുത്തിരിക്കുകയാണ്. അത് PVCയിലാണ് കേട്ടോ അവർ സീലിങ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ജസ്റ്റ് നമുക്ക് ഈ ഒരു സ്റ്റോറേജൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്തിട്ടൊന്ന് കണ്ടു നോക്കാം. വെറുതെ ജസ്റ്റ് ഏത് രീതിയിലാണ് കൊടുത്തിരിക്കണമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തു എന്നേ ഉള്ളൂ. അത്യാവശ്യം വലിയ നല്ല സ്റ്റോറേജ് ഫെസിലിറ്റിയോട് കൂടെ തന്നെയാണ് കേട്ടോ ഒക്കെ ചെയ്തെടുത്തിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയിലുമാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. മെറ്റീരിയൽസൊക്കെ നല്ല ക്വാളിറ്റിയിലാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് വേറൊരു Kitchen ഇല്ലെങ്കിൽ പോലും ഒരു ഫസ്റ്റ് കിച്ചൻ്റെ ഒന്നും ആവശ്യം വരുന്നേ ഇല്ല. ഈ ഒരു Working kitchen മാത്രമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ കഴിയും ഒരു വീടിന്. അപ്പോൾ ഞാൻ വീഡിയോയുടെ ഫസ്റ്റ് പറഞ്ഞതുപോലെ തന്നെ എല്ലാവരും ചോദിക്കുന്നൊരു കാര്യമാണ്, പിന്നെ എന്തിനാണ് വെറുതെ ഒരു ഫസ്റ്റ് Kitchen ഉണ്ടാക്കിയിടുന്നത് എന്നുള്ളത്. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം, അവരുടെ ഒരു പ്രയോറിറ്റി അല്ലേ. അങ്ങനെ നമുക്ക് ബഡ്ജറ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ഇഷ്ടങ്ങളൊക്കെ നമ്മൾ ചെയ്യുമല്ലോ വീട് പണിയുന്ന സമയത്ത്. പിന്നെ ബഡ്ജറ്റൊക്കെ കുറവാണ് എന്നിട്ടും അതുപോലെ ചെയ്യേണ്ട ഒരാവശ്യമില്ല കേട്ടോ. ശരിക്കും അങ്ങനെ ഒരു വേസ്റ്റായിട്ടൊരു ഫസ്റ്റ് Kitchen ചെയ്തിട്ട് നമ്മളെ കയ്യിലില്ലാത്ത കാശൊക്കെ മുടക്കിയിട്ട് അങ്ങനെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ സൗകര്യപ്രദമായിട്ട് ഒരു Kitchen മാത്രം ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതിപ്പോൾ ആ ഒരു കൗണ്ടറിൻ്റെ മുകളിലുള്ള ആ ഒരു സ്റ്റോറേജാണ് കേട്ടോ.
അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വർക്ക് ഏരിയകളിൽ ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫസ്റ്റ് Kitchen കാണണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനത് കൊടുക്കുന്നുണ്ട്, ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനോട് ചേർന്ന് ഇവർ ചെയ്തെടുത്തിട്ടുള്ള ഒരു ഫസ്റ്റ് Kitchen ഉണ്ടല്ലോ, അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ ഒരു വർക്ക് ഏരിയ ഒന്നും ഇല്ലാതെ ഒരു സിംഗിൾ കിച്ചനായിട്ടൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് ആ ഒരു ഫസ്റ്റ് കിച്ചനും കൂടെ ഉപകാരപ്പെടും കേട്ടോ. നല്ല ഭംഗിയായിട്ട് ചെയ്തെടുത്തിട്ടുള്ള ഫസ്റ്റ് കിച്ചണുകളാണ് ഞാനിപ്പോൾ ഈ കാണിച്ച വർക്ക് ഏരിയകൾക്കെല്ലാം ഇവർ കൊടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ഗ്യാസ് സ്റ്റവും വിറകടുപ്പൊക്കെ വരുന്ന ഒരു ഭാഗത്താണ് കേട്ടോ ഇങ്ങനെ ഒരു ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കപ്പോൾ പാചകത്തിന് വേണ്ടിയിട്ട് പെട്ടെന്ന് എടുക്കും വെക്കുകയൊക്കെ ചെയ്യേണ്ട സാധനങ്ങൾ അവിടെ വെക്കാൻ കഴിയും. ആ ഒരു രീതിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വർക്ക് ഏരിയയിലുള്ളത്. ഇനിയിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇവിടെ ഗ്രില്ലിൻ്റെ ഭാഗത്ത് നെറ്റ് കൊടുത്തിട്ടുണ്ട് എന്നുള്ളത്, അത് നമുക്ക് പുറത്തു നിന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ആ ഒരു എലി, പാമ്പ് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും കയറില്ല കേട്ടോ. ചെറിയ ജന്തുക്കളൊന്നും കയറാത്ത രീതിയിലാണ് നെറ്റ് കൊടുത്തിട്ടുള്ളത്. പിന്നെ പൊടി പിടിക്കുമെന്ന് പലരും കമൻറ്റ് ചെയ്ത് കണ്ടു, ഇങ്ങനെ നെറ്റ് കൊടുത്താൽ പൊടി പിടിക്കാതിരിക്കും. അതിപ്പോൾ നെറ്റ് കൊടുത്താലും ഇല്ലെങ്കിലും പൊടി പിടിക്കും കേട്ടോ. ആ പൊടി ഉള്ളിലോട്ട് വരും നെറ്റില്ല എന്നുണ്ടെങ്കിൽ. ഇതിപ്പോൾ നെറ്റ് ഉണ്ടെങ്കിലും ചെറുതായിട്ടൊക്കെ പൊടി ഉള്ളിലോട്ട് വരും. അത് എന്ത് കൊടുത്താലും നെറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും പൊടി പിടിക്കുന്നത് നമ്മൾ ശ്രദ്ധിക്കണം, അത് ക്ലീനാക്കണം. അതിനുള്ള എക്യുപ്മെൻറ്റ്സൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണല്ലോ ക്ലീൻ ചെയ്യാനുള്ള. അപ്പോൾ അതുകൊണ്ട് അതൊന്നും ഒരു വിഷയമാക്കി എടുക്കേണ്ട കാര്യമല്ല നെറ്റ് കൊടുക്കുന്നതിന്. അത് നമ്മൾ ക്ലീൻ ചെയ്താൽ മതി കേട്ടോ. അതിനനുസരിച്ചിട്ട് ഒരുപാട് കാലം ക്ലീൻ ചെയ്യാതെ ഇടുമ്പോഴാണ് പൊടി പിടിച്ച് നാശാവുന്നത്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതൊന്നും ഒരു വിഷയമുള്ള കാര്യമല്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മീൻസ് എന്നും ക്ലീൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോഴോ അല്ലെങ്കിൽ ഒരു 3 മാസം കഴിയുമ്പോഴോ ഒക്കെ ആ നെറ്റൊന്ന് ക്ലീൻ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നന്നായിട്ട് പൊടിയുള്ള സമയത്ത് വേനൽക്കാലത്താണെങ്കിൽ ഇടയ്ക്ക് ഒന്ന് ക്ലീൻ ചെയ്യേണ്ടി വരും. ഇനി ഇതാ നമ്മൾ നെക്സ്റ്റ് കാണാൻ പോകുന്നത് ഈ ഒരു വീടിൻ്റെ വർക്കിംഗ് കിച്ചനാണ്. ഇതിപ്പോൾ ഞാൻ റീസെൻ്റായിട്ട് ഇട്ടിട്ടുള്ളൊരു Work area ആയിരുന്നു, Kitchen വീഡിയോ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ Work area കൂടി ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. റീസെൻ്റായിട്ട് ഇട്ടതാണെങ്കിലും പലരും അത് കാണാത്തവരുണ്ടാകും. അതുകൊണ്ടാണ് കേട്ടോ അതിൻ്റെ കൂട്ടത്തിൽ അതും കൂടെ ഉൾപ്പെടുത്തിയത്. നല്ല സൗകര്യപ്രദമായിട്ട് തന്നെയാണ് ആ ഒരു വർക്ക് ഏരിയയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഡൈനിങ് ഹാളിൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു പാസേജ് കൊടുത്തിട്ട് അവിടെയാണ് കിച്ചൻ്റെ ഡോറ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്യുമ്പോൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഒരു ഫസ്റ്റ് കിച്ചൻ്റെ ഭാഗത്തോട്ടാണ് കേട്ടോ ഇത് ഓപ്പൺ ചെയ്യുന്നത്. ഇവിടെയും ആ ഒരു സെൻറ്ററിലൊരു ടേബിളും പിന്നെ ഇരിക്കാനുള്ളൊരു സോഫ കൂടി ഈ ഒരു കിച്ചൻ്റെ ഭാഗത്ത് ഇവർ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് ഈ ഒരു കിച്ചണിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ആ ഒരു കാണുന്ന ഡോറില്ലേ, ആ ഡോറാണ് ഇവിടുന്ന് വർക്ക് ഏരിയയിലോട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് Work area കണ്ടു നോക്കാം. അപ്പോൾ ഇതാണ് ഈ ഒരു വർക്കിംഗ് കിച്ചൻ്റെ മോഡൽ വരുന്നത്. ഇവിടെയും ഇവർ ഗ്രില്ല് കൊടുത്തിട്ടാണ് കേട്ടോ, ആ ഒരു സൈഡ് ഗ്രില്ല് കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ മിക്കവാറും വർക്ക് ഏരിയകൾ ഫസ്റ്റ് Kitchen കൂടാതെ അതിൻ്റെ കൂടെ ചെയ്തെടുക്കുന്ന വർക്ക് ഏരിയകൾക്ക് ഈ ഒരു ഗ്രിൽ പോർഷൻ എല്ലാവരും കൊടുക്കാറുണ്ട് കേട്ടോ. കാരണം അങ്ങനെ ഒരു പുറത്തു നിന്നുള്ള വെളിച്ചവും കാറ്റൊക്കെ കൊണ്ടിട്ട് അങ്ങനെ പണിയെടുക്കാൻ ഇഷ്ടമുള്ളവരാണ് പൊതുവേ ഇതുപോലെ Work area ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഗ്രില്ല് കൊടുക്കുന്നത് കേട്ടോ. ഇനി പിന്നെ ഒരു ഓപ്ഷൻ ഉള്ളത് ഇങ്ങനെ ഗ്രില്ലിൻ്റെ ഭാഗത്ത് നമുക്ക് സ്ലൈഡിങ് ഡോറ് കൊടുക്കുക എന്നുള്ളതാണ് ഗ്ലാസിൻ്റെ. അത് നല്ല ഓപ്ഷൻ തന്നെയാണ് കേട്ടോ. ആ ഒരു PVCയിലൊക്കെ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല സ്ലൈഡിങ് ഡോറ് കൊടുത്താലും മതി, ആ ഒരു വിൻഡോ പോലെ. അപ്പോൾ എന്തായാലും നമ്മൾ ക്ലീൻ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഗ്ലാസ് കൊടുത്തു കഴിഞ്ഞാലും അതും ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിൽ മഹാവൃത്തികേടായിരിക്കും. അപ്പോൾ ഇവിടെ ഇതാ ഈ ഭാഗത്ത് ഗ്യാസ് സ്റ്റവ്, വാഷ് ഏരിയ ഒക്കെ വരുന്നുണ്ട്. ആ ഭാഗത്താണ് ആ ഒരു ഗ്രിൽസും കൊടുത്തിട്ടുള്ളത്. പിന്നെ അവിടെ തന്നെ പാത്രങ്ങൾ കഴുകി വെക്കാനുള്ള ഒരു സെറ്റപ്പും കൂടെ ചെയ്തിട്ടുണ്ട്. അതിനാ ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഗ്ലാസിൻ്റെ ഡോറ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ട് അങ്ങനെ അടച്ച് വെക്കാൻ കഴിയും ആ ഒരു രീതിയിൽ. അത് കൂടാതെ ഒരു ചെറിയ സ്റ്റാൻഡും കൂടെ അവർ അവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഏരിയയുടെ ഭാഗം കഴിഞ്ഞാൽ പിന്നെ വിറകടുപ്പാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ഗ്യാസ് സ്റ്റൗവും വാഷ് ഏരിയയൊക്കെ വരുന്ന ഭാഗം കഴിഞ്ഞാൽ വിറകടുപ്പ് കഴിഞ്ഞിട്ട് ഇപ്പുറത്തോട്ട് ഇങ്ങനെ ഒരു കൗണ്ടർ ടോപ്പ് വരുന്നുണ്ട്. ഈ ഒരു കൗണ്ടറിൻ്റെ മുകൾ ഭാഗത്തുണ്ടല്ലേ ഏറ്റവും ടോപ്പിൽ ഇങ്ങനെ വൈറ്റ് കളർ തീമിൽ വരുന്ന ക്യാബിനറ്റുകൾ കൊടുത്തിട്ടുണ്ട്. മൊത്തം ലൈറ്റ് കളറിലാണ് ഈ ഒരു Work area ചെയ്തിട്ടുള്ളത്. ഈ ഒരു വാളിലൊക്കെ കണ്ടില്ലേ വൈറ്റ് ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിൻ്റെ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഗ്ലാസിൻ്റെ തട്ടുകൾ കൊടുത്ത് ഓപ്പൺ ഷെൽഫ് കൊടുത്തിട്ട് അവിടെ സ്പൈസസും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. താഴ്ഭാഗത്ത് ഇങ്ങനെ ക്ലോസ്ഡ് ഷെൽഫുകളും വരുന്നുണ്ട്. വിറകടുപ്പിൻ്റെ താഴ്ഭാഗത്തും ഡോറൊക്കെ കൊടുത്ത് നീറ്റാക്കിയിട്ടുണ്ട്. സിങ്കൊക്കെ വരുന്ന ഏരിയ ഒന്നിങ്ങനെ താഴ്ത്തി കൊടുത്തിട്ടുണ്ട്, നമുക്ക് വാഷ് ചെയ്യാനൊക്കെ എളുപ്പം പറ്റുന്ന രീതിയിൽ. പിന്നെ ഈ ഒരു വിറകടുപ്പിൻ്റെ ഭാഗത്ത് നോർമൽ ചിമ്മിനിയൊക്കെ വരുന്ന രീതിയിലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെയും വൈറ്റ് ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ വൈറ്റ് ടൈല് കൊടുത്തതിന് നെഗറ്റീവ് കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരു Kitchen വീഡിയോയുടെ അടിയിൽ. അപ്പോൾ വൈറ്റ് കൊടുത്തു വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, ഇതുപോലത്തെ ഗ്ലോസി ടൈലല്ലേ കൊടുക്കുന്നത്, നമ്മൾ ക്ലീൻ ചെയ്താൽ മതി കേട്ടോ. ഒന്ന് തുടച്ചെടുത്താൽ തന്നെ, ജസ്റ്റ് ഒന്ന് നന്നായിട്ട് തുടച്ചെടുത്താൽ തന്നെ അതൊക്കെ ക്ലീൻ ആവും. അപ്പോൾ ഇതാണ് ഈ ഒരു വർക്ക് ഏരിയയുടെ മൊത്തത്തിലുള്ള കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ ഫ്ലോറിൽ വരുന്നത് മാർബിളാണ് കേട്ടോ. വീടിന് മൊത്തത്തിൽ കൊടുത്തിട്ടുള്ള സെയിം മാർബിളാണ് ഈ ഒരു വർക്ക് ഏരിയക്ക് ഫ്ലോറിൽ കൊടുത്തിട്ടുള്ളത്, പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ എന്തായാലും ഇന്ന് ഈ വീഡിയോയിൽ കാണിച്ച 4 വർക്ക് ഏരിയകളും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Bye, thank you.